kozhikode medical കോളേജിലെ ഡോക്ടറുടെ മുഖത്തടിച്ച യുവതിയും ഡോക്ടർ എന്ന പേരിൽ യുവതിക്ക് സന്ദേശം അയച്ച ആൾമാറാട്ടക്കാരനും അറസ്റ്റിലായി. ഡോക്ടർ എന്ന വ്യാജേന വാട്സാപ്പിൽ യുവതിക്ക് അശ്ലീല സന്ദേശം അയച്ച നൌഷാദ് ഉൾപ്പെടെയാണ് പിടിയിലായത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ആരോ ഈ ഡോക്ടറിന്റെ പേരിൽ സന്ദേശം അയക്കുന്നു. ഈ യുവതി ശരിക്കും സംഭവം എന്താണെന്ന് അറിയാതെ ശരിക്കും ഈ ഡോക്ടറിനെ പോയി അടിച്ചു അല്ലേ? ഇത് എങ്ങനെയാണ് പിന്നെ തെളിഞ്ഞത്?
പൂജാലക്ഷ്മി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആണ് kozhikode മെഡിക്കൽ കോളേജ് സർജറി OPയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ ഈ യുവതി എത്തി ആള് മാറി മുഖത്തടിക്കുന്നത്. 39 വയസ്സുള്ള യുവതിയാണ്. എന്നാൽ അതിലേക്ക് നയിച്ച കാരണം എന്ന് പറയുന്നത് ഈ യുവതിക്ക് പെരിങ്ങളം സ്വദേശിയായിട്ടുള്ള നൌഷാദ് താൻ ഡോക്ടറാണെന്ന വ്യാജേനെ സന്ദേശം അയക്കുന്നു, പണം ആവശ്യപ്പെടുന്നു, വിവാഹ വാഗ്ദാനം നൽകുന്നു. ഇങ്ങനെ ഈ സ്ത്രീയെ വലിയ രീതിയിൽ കബളിപ്പിച്ചിരുന്നു. അത് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നേരത്തെ ഈ യുവതി ഒരാളെ, ഒരു രോഗിയെയും കൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയിരുന്നു. അവിടെ നിന്നാണ് ഈ യുവതിയെ ഈ നൌഷാദ് പരിചയപ്പെടുന്നത്. അതിന് ഈ നൌഷാദിനാണെങ്കിൽ അവിടെ തന്നെ ആ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു ഡോക്ടറുടെ മുഖസാദൃശ്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ യുവതിയിൽ നിന്ന് വളരെ തന്ത്രപരമായിട്ട് മൊബൈൽ നമ്പർ കൈക്കലാക്കുകയും ചെയ്തു. പിന്നീട് നൌഷാദ് മറ്റൊരു സിം എടുത്താണ് ഈ യുവതിക്ക് മെസ്സേജ് അയക്കുന്നത്. ഡോക്ടറാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയാണ് വിവാഹ വാഗ്ദാനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരെ എത്തുന്നത്. പിന്നീട് അശ്ലീല സന്ദേശമൊക്കെ വന്ന സമയത്താണ് യുവതി മെഡിക്കൽ കോളേജിൽ എത്തി, സർജറി OPയിലെത്തി ഈ മുഖസാദൃശ്യം തോന്നിയ ഡോക്ടറെ ആള് മാറി അടിച്ചത്. പിന്നാലെ ഈ ഡോക്ടർ തന്നെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതിയും നൽകി, യുവതിയും പരാതി നൽകിയിരുന്നു.
ശരി, എന്തായാലും ഒടുവിൽ ഇത് ആരാണ് മെസ്സേജ് അയച്ചത് എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുന്നു.